പാകിസ്ഥാനെ അവരുടെ നാട്ടിലെത്തി പരാജയപ്പെടുത്തി ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കിയ ശേഷമാണ് ബംഗ്ലാദേശ് ഇന്ത്യയിലേക്ക് വിമാനം കയറിയത്. ആ ഇന്ത്യയിലെത്തി അവർ ഇന്ത്യയുടെ സീനിയർ താരങ്ങളെല്ലാം ഉൾപ്പെടുന്ന വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ബുംറ എല്ലാം എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ടെസ്റ്റ് പരമ്പരയിലേക്ക് അവർ മത്സരിക്കാനെത്തി. പക്ഷേ ചെപ്പോക്കിലാണ്, ചെന്നൈ ചെപ്പോക്കിൽ നടന്ന ഫസ്റ്റ് ടെസ്റ്റ് മത്സരം. പക്ഷേ പ്രതീക്ഷിച്ചതിന് വിപരീതമായിട്ട് ഇന്ത്യക്ക് തുടക്കം മുതൽ പിഴച്ചു എന്ന് പറഞ്ഞ മത്സരം. അതായത് ടോസ് ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നു, പിന്നാലെ ഇന്ത്യ ബാറ്റിംഗ് ഇറങ്ങുന്നു. ബാറ്റിങ്ങിൽ നമ്മൾ ആദ്യം തന്നെ മുൻനിര തകരുന്നു.
മുൻനിര തകരുന്നു.
അപ്രതീക്ഷിതമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചില്ല ഒരിക്കൽ ഒരു ഘട്ടത്തിലും ഇന്ത്യ ഒരു ഇരുന്നൂ ഇരുന്നൂറിന് താഴെ അല്ലെങ്കിൽ നൂറ്റമ്പത് റണ്ണിന് ഓൾ ഔട്ട് ആകുമെന്ന് പ്രതീക്ഷിച്ച ഘട്ടത്തിലാണ് അശ്വിനും ജഡേജയും ഗ്രീസിലെത്തുന്നതും അവർ ഒരു കൂട്ടുകെട്ട് പടുത്തുയർത്തുന്നതും. അതിനെങ്ങനെയാണ് നമുക്ക് നിലവിൽ വിലയിരുത്താൻ പറ്റുക?
ആർ അശ്വിൻ്റെ കരിയർ നോക്കിയാൽ തന്നെ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. മത്സരം നടക്കുന്നത് ചെന്നൈ ചെക്പോ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ്.
ശരി.
അശ്വിൻ്റെ ഹോം ഗ്രൗണ്ടാണ്. അശ്വിൻ കളിച്ചു വളർന്ന ആ സ്റ്റേഡിയത്തിൽ അശ്വിൻ നിന്നൊരു അത്ഭുതം പ്രതീക്ഷിക്കുന്നതിൽ ഒരു തെറ്റൊന്നുമില്ല. കാരണം അതൊരു നല്ലൊരു അഞ്ച് സെഞ്ചുറികൾ ഇതിനോടകം നേടിയ താരമാണ്, ഓൾറൗണ്ടറാണ്. ടെസ്റ്റിൽ ഓൾറൗണ്ടറുടെ പട്ടികയിൽ രണ്ടാമത് നിൽക്കുന്നതാണ്. ഇത് ഈ ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റിൽ വരുമ്പം ഓൾറൗണ്ടർമാരുടെ മത്സരം കൂടിയാണ്. ഒന്നാം ഓൾറൗണ്ടർ പട്ടികയിൽ ഒന്നാമതുള്ളത് രവീന്ദ്ര ജഡേജ, രണ്ടാമതുള്ളത് അശ്വിൻ, മൂന്നാമതുള്ളത് ഷാക്കിബ് അൽ ഹസൻ. ഈ താരങ്ങൾ മത്സരിക്കുന്ന മത്സര ടൂർണമെന്റാണ്. അതിലിപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര മുൻനിര അകന്ന് തകർന്നു പോകുന്നു. ജയ്സ്വാളും പിന്നെ ഋഷഭ് പന്തും കൂടി ഒന്ന് പ്രതിരോധിച്ച് വരുന്നു, പന്ത് പോകുന്നു, പിന്നെ ജയ്സ്വാളും രാഹുലും വരുന്നു, രാഹുൽ വീഴുന്നു. ഇപ്പോഴാണ് പിന്നീട് നമ്മുടെ ജയ്സ്വാളും പോകുമ്പോഴാണ് ജഡേജയും അശ്വിനും കൂട്ടുകെട്ടുണ്ടാക്കുന്നത്. നൂറ്റി നാൽപ്പത്തി നാലിന് ആറ് എന്ന നിലയിൽ നിന്നാണ് ഈ കൂട്ടുകെട്ട് ആരംഭിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ തന്നെ ഒരു ഇരുന്നൂറ് കടക്കും അശ്വിനും ജഡേജയും നിന്നാൽ എന്നൊരു ധാരണ മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ വിക്കറ്റ് നഷ്ടപ്പെട്ടാൽ ഇന്ത്യ തീർന്നു എന്നവർക്കറിയാം. ഒരു വിക്കറ്റ് കൂടി വീണാൽ ഇന്ത്യ തീർന്നു എന്നറിയാം. അവിടെ നിന്നാണ് രണ്ടുപേരും കൂടി ഇന്നിങ്സിനെ കെട്ടിപ്പടുക്കുന്നത്. അശ്വിൻ ആക്രമിച്ച് കളിച്ചപ്പോൾ ജഡേജ ഡിഫെൻഡ് ചെയ്താണ് തുടങ്ങിയത്. ബൗളർ അന്ന് ഫസ്റ്റ് ബൗളർ മത്സരമായിരുന്നു ആ ടൈമിൽ ബോൾ ചെയ്തിരുന്നത്.
അതെ
പിന്നെ സ്പിന്നർ തമ്മിലേക്ക് ജഡേജയും ഗിയർ മാറ്റി രണ്ടുപേരും ആക്രമണാത്മക ബാറ്റിംഗാണ് നടത്തിയത്. രണ്ടുപേരും നല്ല ഓൾറൗണ്ടർമാരാണ്, നല്ലപേരും ഒരുപാട് മാച്ച് വിന്നിങ് ഇന്നിങ്സ് കളിച്ചവരാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പിന്നെ ലക്ഷ്മണനോടൊക്കെയാണ് ഇപ്പം അശ്വിൻ്റെ ഇന്നിങ്സിനെ താരതമ്യം ചെയ്യുന്നത്, മാച്ച് വിന്നിങ് ഇന്നിങ്സിനെ.
അതെ
ഒരു ബാറ്ററോട് നല്ലൊരു ബാറ്റ്സ്മാന്റെ ഒരു പ്രകടനം തന്നെയാണ് അശ്വിൻ ഇപ്പോൾ കാഴ്ചവെച്ചത്. അതിന്റെ ഗുണമാണ് ഇന്ത്യയെ മുന്നൂറ് മുകളിലുള്ള സ്കോറിലേക്ക് എത്തിച്ചത്.
ഈ ചെന്നൈയിലെ പിച്ചിൻ്റെ ഒരു സ്വഭാവമുണ്ട്. ചെന്നൈയിലെ പിച്ച് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല.
അതെ അതെ
അതിപ്പോൾ ഏകദിനമാണേലും ടെസ്റ്റ് ആണേലും പ്രത്യേകിച്ച് I P L മത്സരത്തിലൊക്കെ നമുക്ക് കാണാം. മറ്റേ ബാംഗ്ലൂരും മറ്റ് സ്റ്റേഡിയത്തിൽ മുംബൈയിലൊക്കെ നല്ല സ്കോർ ചെയ്യുമ്പോൾ ചെന്നൈ വരുമ്പോൾ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ വരുമ്പോൾ വളരെ ചെറിയ സ്കോറായിരിക്കും. ഏറ്റവും നൂറ്റി എഴുപത് നൂറ്റി അൻപതൊക്കെയാണ് I P എല്ലിൽ പോലും ഉണ്ടാവുന്നത്.
അതെ അതെ
അത്രയ്ക്ക് ഒരു ബാറ്റ്സ്മാൻമാർക്ക് ഒരു വിനാശകരമായ ഒരു പിച്ചാണ്. കാരണം വെച്ചാൽ അവിടെ എപ്പോഴും ബൗളർമാർക്കാണ് ആനുകൂല്യം കിട്ടുന്നത്, പ്രത്യേകിച്ച് സ്പിൻ ബൗളർമാർക്ക്. പിച്ചിൻ്റെ സ്വഭാവം നമുക്ക് പല ഘട്ടത്തിലും നിർണ്ണയിക്കാൻ പറ്റാത്തൊരു പിച്ചാണ്. അവിടെയാണ് അശ്വിൻ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നത്. അതായത് അശ്വിന് ഒരു ഘട്ടത്തിൽ ജഡേജ പ്രതിരോധിച്ച് കളിച്ചപ്പോൾ അശ്വിൻ അറ്റാക്ക് ചെയ്യുന്നൊരു മോഡ് ചെയ്യില്ല.
അറ്റാക്ക് ചെയ്തു.
അവിടെ നിന്നാണ് ഈ ടീം നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാകാൻ കാരണം.
അതെ, ഇപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ ചെന്നൈയിലെ പിച്ച് സ്പിന്നേഴ്സിന് അനുകൂലം തുണച്ചിട്ടുള്ളത്. പക്ഷെ മത്സരത്തിന് തൊട്ട് മുമ്പ് തന്നെ ഫാസ്റ്റ് ബോളേഴ്സിന് അനുകൂലമായിരിക്കുമെന്ന് സൂചന ഉണ്ടായിരുന്നു.
വരുന്നു
അതുകൊണ്ട് രണ്ട് ടീമും മൂന്ന് ഫാസ്റ്റ് ബോളേഴ്സിനായിട്ട് കളിക്കാറിറങ്ങിയത്. ഇന്ത്യയുടെ ഇന്ത്യൻ പിച്ചുകളിൽ ഇന്ത്യൻ നമ്മുടെ ഹോം ടീം മൂന്ന് ഫാസ്റ്റ് ബോളേഴ്സുമായി കളിക്കുന്നത് അപൂർവമാണ്. അപ്പോൾ ഈ മത്സരത്തിന് അങ്ങനെയാണ് ഇറങ്ങേണ്ടി വന്നത്. അങ്ങനെയാണ് അപ്പോൾ തന്നെ സ്വഭാവം മനസ്സിലായിരുന്നു. അത് നീതീകരിക്കുന്ന രീതിയിലായിരുന്നു ബംഗ്ലാദേശിന്റെ ബൗളർമാർ പന്തെറിഞ്ഞതും വിക്കറ്റുകൾ വീണതും. ടോസ് നഷ്ടപ്പെട്ടപ്പോൾ രോഹിത് ശർമ്മ പറഞ്ഞിരുന്നു, ടോസ് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങളും ബോളിംഗ് തിരഞ്ഞെടുക്കുമായിരുന്നു.
ബോളിംഗ്
അപ്പോൾ തന്നെ പിച്ചിന്റെ സ്വഭാവം ടീമുകൾ മനസ്സിലാക്കിയെന്ന് നമുക്ക് മനസ്സിലാവും. അവിടെ നിന്നാണ് ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ഫസ്റ്റ് ബോളേഴ്സ് വിക്കറ്റ് എടുത്ത് നോക്കുമ്പോൾ അശ്വിൻ വന്ന് ഡിഫെൻഡ് ചെയ്ത് കളിക്കുന്നത്. അശ്വിന്റെ ഹോം ഗ്രൗണ്ടിൽ അശ്വിൻ നല്ല റെക്കോർഡുള്ള ട്രാക്ക് റെക്കോർഡുള്ള ഗ്രൗണ്ട് കൂടിയാണത്. ഇപ്പം ഒന്നിച്ച് കളിച്ച ജഡേജയാണെങ്കിൽ ജഡേജയുടെ ഹോം I P L home ഗ്രൗണ്ടാണ്. ഏകദേശം പത്ത് വർഷത്തോളമായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമാണ്. അപ്പം ആ ജഡേജക്കും സ്വന്തം നാടാണ്, രണ്ടുപേരുടെ നാട് നാട് എന്ന് തന്നെ പറയാം. അശ്വിൻ കളിച്ചു പറഞ്ഞാണെങ്കിൽ ജഡേജ ചെന്നൈക്ക് വേണ്ടി കളിക്കുന്ന ഗ്രൗണ്ടാണ്. അപ്പം രണ്ടുപേർക്ക് ആ പിച്ചിന്റെ സ്വഭാവം, പക്ഷെ അവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പിച്ചല്ല നമ്മൾ ഈ പറഞ്ഞ പോലെ ചെന്നൈയുടെ പിച്ച്. പക്ഷെ അവർ രണ്ടുപേരും കളിച്ചു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ആയിരം റൺസും നൂറ് വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ താരമായിട്ട് ജഡേജയും അശ്വിനും മത്സരത്തിൽ മാറി. അതിനു മുമ്പ് നേടിയത് ജഡേജ മാത്രമായിരുന്നു ആ റെക്കോർഡ്. അപ്പം ജഡേജയും അശ്വിനും ആ റെക്കോർഡിലേക്ക് വരുന്നു. അപ്പം ആ അശ്വിനി തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ടെസ്റ്റിന്റെ ചരിത്രത്തിൽ മുപ്പതിലധികം അഞ്ച് വിക്കറ്റ് നേട്ടങ്ങളും ഇരുപതിലധികം ഫിഫ്റ്റി പ്ലസ് റൺസും നേടുന്ന താരമായിട്ടും അശ്വിൻ മാറി. ഒരു ഓൾറൗണ്ടറുടെ പ്രകടനം നമുക്ക് കാണാൻ പറ്റുന്ന ഇത് തന്നെയാണ്. ട്രാക്ക് റെക്കോർഡാണ് അശ്വിൻ്റെത്. അശ്വിൻ ഇത് പിന്നെ യാദൃശ്ചികമായി സംഭവിച്ചൊരു സെഞ്ചുറി ഒന്നുമല്ല. അശ്വിൻ അങ്ങനെയാണ് ബാറ്റ്സ്മാൻ. ഈ കരിയറിൽ അശ്വിൻ്റെ കരിയർ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ലൊരു ട്രാക്ക് റെക്കോർഡാണ്. ചെന്നൈയിൽ അവസാനം കളിച്ച ഏഴ് മത്സരങ്ങളിലും പിന്നെ ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഒരുപോലെ തിളങ്ങിയ താരം കൂടിയാണ് രവീന്ദ്ര അശ്വിൻ. ചെപ്പോക്കിൽ അവസാനം കളിച്ച ഏഴ് ടെസ്റ്റുകളിൽ രണ്ട് സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും അടക്കം അമ്പത്തഞ്ച് പോയിന്റ് ഒന്നേറ് ശരാശരിയിൽ മുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസാണ് അശ്വിൻ നേടിയിട്ടുള്ളത്. നാല് അഞ്ച് വിക്കറ്റ് നേട്ടവും ഒരു പത്ത് വിക്കറ്റ് നേട്ടവും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് പൂജ്യം ശരാശരിയിൽ മുപ്പത് വിക്കറ്റാണ് അശ്വിൻ ചെന്നൈയിൽ ഇതുവരെ നേടിയിട്ടുള്ളത്. അപ്പൊ അശ്വിൻ ആ ചെന്നൈയോടുള്ള പിച്ചിലുള്ള ഒരു ആധിപത്യം തന്നെയാണ് ഈ കാണുന്നത്. അതുപോലെ ബൗളിങ്ങിലും ഒരുപാട് റെക്കോർഡിന് അരികിലാണ് ഉള്ളത്. വിക്കറ്റ് വേട്ടക്കാരിലും ഈ ടെസ്റ്റ് പരമ്പരയിൽ ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിൽക്കുന്ന ഒരു താരമാണ്. അതിനുള്ള ബാറ്റിംഗിൽ ഈ റെക്കോർഡുകൾ പിന്നെ അടിച്ചു കൂട്ടുന്നത്. ചെപ്പോക്കിൽ തുടർച്ചയായ രണ്ട് ടെസ്റ്റുകളിൽ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ താരമായിട്ട് അശ്വിൻ മാറിയിട്ടുണ്ട്. ആ ഒന്നാമതുള്ളത് മൂന്ന് മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ സെഞ്ചുറി അടിച്ച സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡാണ്. സച്ചിൻ തൊട്ടുപിന്നിൽ ചെന്നൈയുടെ മണ്ണിൽ വേറെ റെക്കോർഡും കൂടെ അശ്വിൻ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുപ്പത്തെട്ട് തികഞ്ഞൊരു താരമാണ് ഇത്രയധികം റെക്കോർഡുകൾ വാരിക്കൂട്ടി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുടെ നെടുന്തൂണായിട്ട് തന്നെ അശ്വിനിയും ജഡേജനെയും ഓൾറൗണ്ടർമാരുടെ ഈ ഒരു പാർട്ണർഷിപ്പിനെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഇതില്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഇരുന്നൂറിലധികം താഴെ റൺസിന് മാത്രം പിന്നെ ഇന്ത്യ തകർന്ന് വീണാണ്. അപ്പൊ സീനിയർ താരങ്ങൾ ഉത്തരവാദിത്തോടെ കളിച്ചു. മുൻനിര തകർന്നപ്പോൾ കോഹ്ലിയും രോഹിത്തും പിന്നെ രാഹുൽ ഉൾപ്പെടെയുള്ള മുൻനിര താരങ്ങൾ തകർന്നതൊക്കെയാണ് ഈ കൂട്ടുകെട്ട് ഇത്രയും വലിയ റൺസ് ഉണ്ടാക്കി മുന്നോട്ട് വന്നത്. അത് നേരത്തെ പറഞ്ഞ പോലെ ഒരു വിക്കറ്റ് വീണെങ്കിൽ ഇന്നിങ്സ് തീരുമായിരുന്നു. അത് രണ്ടാം ദിനത്തിന്റെ ആദ്യത്തെ സെക്ഷൻ നമ്മൾ കണ്ടു.
തീരുമായിരുന്നു.
ജഡേജ പോയി, പിന്നീട് തുടരെ വിക്കറ്റുകൾ വീണു, അത് തീർന്നു, ഇന്ത്യൻ ബാറ്റിംഗ് നിര അവസാനിച്ചു. അത് ഇന്നലെ നൂറ്റി നാൽപ്പത്തിനാലിന് ആറ് നിലയിൽ അശ്വിനോ ജഡേജയോ ഒരു വിക്കറ്റ് പോയിരുന്നെങ്കിൽ ഇന്നലെ ഒരു നൂറ്റമ്പതിനും പറയാൻ പറ്റില്ല, അത്രയും നല്ല ഫോമിലായിരുന്നു പിന്നെ ബംഗ്ലാദേശിന്റെ ഫാസ്റ്റ് ബോളേഴ്സ് ബോൾ എറിഞ്ഞത്.
ബംഗ്ലാദേശ് ബോളിംഗ്.
വിക്കറ്റ് പോയനെ. വിക്കറ്റ് നഷ്ടപ്പെടാണ്ട് വലിയ റൺ പടുത്തുയർത്താൻ രണ്ടുപേർക്കും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം ഈ ഇനിയിപ്പം ബൗളിങ്ങിലും ആയാലും ബാറ്റിങ്ങിലായാലും ഇനിയും മുന്നോട്ടുള്ള മത്സരങ്ങളിലും അശ്വിനും ജഡേജയും ഈ പ്രകടനം കൊണ്ടുപോകുന്നതിൽ യാതൊരു സംശയമില്ല. നിലവിലെ ഫോമിൽ അവർക്ക് ഇനി മുന്നോട്ട് ഒരുപാട് കളികൾ മുന്നോട്ട് പോകാൻ പറ്റും.